ഉമ്മർക്ക, വർക്ക് കഴിഞ്ഞില്ല സൈറ്റിൽ?
ആ. വർക്ക് കഴിഞ്ഞ സൈറ്റിലാണ്.
ലൊക്കേഷൻ എവിടെയായിരുന്നു?
ഇത് തൃശ്ശൂർ ജില്ലയിൽ തൃപ്രയാർ എന്ന് പറയും.
തൃപ്രയാറ്.
അതെ.
ഓക്കെ, ഇപ്പോൾ നമ്മൾ ആസ്പൂരിൽ വട്ടം പറ്റിയില്ല വെച്ച്
ആസ്പൂരിലെ സ്ട്രൈറ്റ് ലൈൻ, നല്ല ബ്രൗൺ ഷെയ്ഡിലുള്ള നല്ല അടിപൊളി ഡിസൈനുള്ള Light colour.
ലൈൻ കളർ അല്ലേ? Line എത്ര സ്ക്വയർ ഫീറ്റ് ഉണ്ടായിരുന്നു ഏകദേശം?
ഏകദേശം 2200 സ്ക്വയർ ഫീറ്റ് മാർബിൾ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. താഴെ മേലെ ഉണ്ട് അല്ലേ?
താഴെ മേലെ ഉണ്ട്.
താഴെ മേലെ ഉണ്ട്. ഓക്കെ, എങ്ങനെയുണ്ട് വർക്കൊക്കെ കഴിഞ്ഞപ്പോൾ?
വർക്കൊക്കെ അടിപൊളിയായിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് ഫിനിഷിംഗ് ആണ്. ജസ്റ്റ് ഒന്ന് കാണാൻ വേണ്ടി വന്നതാണ്.
ഓൾറെഡി ഹൗസ് വാമിങ് കഴിഞ്ഞ വീടാ അല്ലേ?
ഹൗസ് വാമിങ് കഴിഞ്ഞിട്ടുണ്ട്.
കഴിഞ്ഞുള്ള വീടാണ്.
അതായത് നമ്മൾ വർക്കിൻ്റെ ഇടയിൽ ഹൗസ് വാമിങ് കഴിഞ്ഞ് പിന്നെ സ്റ്റോപ്പ് ചെയ്തിരുന്നില്ല.
ഫാമിലി നാട്ടിലില്ല? ഇല്ല, അവർ പുറത്താണല്ലേ?
അതെ.
ഓക്കെ, മൊത്തം കാണുമ്പോൾ നല്ല ഭംഗിയാട്ടോ അല്ലേ?
നല്ല ഭംഗിയായിട്ടുണ്ട്. നല്ല ഇൻറ്റീരിയറും കാര്യങ്ങളും വന്നപ്പോൾ നല്ലൊരു കളർ കോമ്പിനേഷൻ വന്നിട്ടുണ്ട്.
ഇന്റീരിയറും കാര്യങ്ങളൊക്കെ വന്നപ്പോഴേക്ക് പൊതുവെ എല്ലാവരും ചോദിക്കാറില്ലേ, മാർബിൾ എന്ന് പറഞ്ഞാൽ വൈറ്റ് മാർബിൾ ആണെന്ന് ചോദിക്കാറില്ലേ?
അതെ അതെ, ആൾക്കാർക്ക് അങ്ങനെ ഒരു കൺസെപ്റ്റ് ഉണ്ട്.
അങ്ങനെയുള്ളവർക്കുള്ള കൺസെപ്റ്റ് ഉണ്ട്, മാർബിൾ എന്ന് പറഞ്ഞാൽ വൈറ്റ് ആണ്.
പക്ഷെ അതെ, അങ്ങനെ ഒരു കൺസെപ്റ്റ് ഉണ്ട്. പക്ഷേ ഇത് പറഞ്ഞാൽ ഇത് ലൈറ്റ് കളറിൽ നല്ല ബ്രൗൺ ലൈൻ വരുന്ന ആസ്പൂർ കാറ്റഗറി വരുന്ന മാർബിളാണ്.
മെറ്റീരിയലാണ്. പലരും നമ്മളെ വീഡിയോ കാണുമ്പോൾ അങ്ങനെയുള്ള മാർബിളൊക്കെ ഉണ്ടോ
ഏകദേശം ഒരു 90 രൂപേൻ്റെ താഴെയായിട്ട് ഇതിന് റേഞ്ച് വരുള്ളൂ.
റേഞ്ച് വരുള്ളൂ. അപ്പോൾ അതുള്ളവർക്കൊക്കെ ചൂസ് ചെയ്യാൻ പറ്റിയ ഏറ്റവും നല്ല മെറ്റീരിയലാണ്.
അതെ അതെ, അപ്പം അതെ അതെ, നല്ല ബഡ്ജറ്റ് ഫ്രണ്ടിലാണെന്നാൽ അത്യാവശ്യം നല്ല ഡിസൈനും ഉണ്ട്.
ബഡ്ജറ്റ് ഫ്രണ്ട്ലിയാണ് അല്ലേ?
നല്ല കാണാൻ ഭംഗിയുള്ള മെയിൻ്റെനൻസും കുറവാണ്.
മെയിൻ്റെനൻസ് വളരെ കുറവല്ലേ? കാരണം അങ്ങനെ വൈറ്റ് ഒക്കെ ആകുമ്പോൾ പെട്ടെന്ന് ചളി പിടിക്കുന്ന കാര്യങ്ങളൊക്കെ വരും, അങ്ങനത്തെ വരുന്നില്ല.
അതെ അതെ, അങ്ങനത്തെ ഒരു വിഷയം ഇതിൽ വരുന്നില്ല.
ഓക്കെ, അതുപോലെ തന്നെ ഇതുപോലെ കാരണം എല്ലാ ഇന്റീരിയറും മാച്ചാണ്.
അതെ അതെ,
ഇവരുടെ ഇന്റീരിയറിന് അതേ കറക്റ്റായിട്ട് മാച്ചായി വരുന്നുണ്ട്. ഇതുപോലത്തെ മെറ്റീരിയൽസ് ഒക്കെ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം അല്ലേ?
ഇഷ്ടംപോലെ സാധനം സ്റ്റോക്ക് ഉണ്ട്.
സ്റ്റോക്ക് ഉണ്ട്, കോൺടാക്ട് ചെയ്യാം.
ആർക്കെങ്കിലും വേണമെങ്കിൽ നമ്മൾ കോൺടാക്ട് ചെയ്യാം.
ഓക്കെ,
സെയിൽസ്മാൻമാരുടെ ഫോട്ടോസ് കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുത്തോളൂ.
നല്ല ക്വാളിറ്റി വർക്ക് വേണമെങ്കിൽ നമ്മൾ കോൺടാക്ട് ചെയ്തോളൂ അല്ലേ?
അതെ അതെ,
ഈ നമ്മൾ ചെയ്യുന്ന മെറ്റീരിയൽസിന് നമ്മൾ നല്ല വർക്കും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
നല്ല വർക്കും കൊടുക്കാം.
ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ സെയിൽസ് ടീമിനെ കോൺടാക്ട് ചെയ്തോട്ടെ.
ഓക്കെ.